ഒടുവിൽ ഇന്ത്യയുമായുള്ള പ്രതികാര നടപടിയിൽ നിലപാട് മയപ്പെടുത്തി U S president Donald Trump. സാമ്പത്തികമായി പോലും അമേരിക്കയെ പിടിച്ചുകുലുക്കിയ യുദ്ധമായിരുന്നു ഇന്ത്യ യു എസ് ടാരിഫ് വിഷയമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. ടാരിഫ് ചുമത്തി ഒരു മാസം പിന്നിടുമ്പോൾ ട്രംപിനിപ്പോൾ വെളിവ് വെച്ച് തുടങ്ങിയെന്നതാണ് ട്രംപിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യയും മോദിയുമായും തങ്ങൾക്ക് വലിയ അടുത്ത ബന്ധമാണ് എന്നാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ പ്രതിനിധി സംഘം ഇന്ത്യയിലേക്ക് എത്തി, അതായത് പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ വ്യാപാര കരാർ വീണ്ടും പുനരാരംഭിക്കാൻ വഴി തെളിയുന്നു എന്ന ശുഭ സൂചന നൽകിയത്. അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് ഇപ്പോൾ ട്രംപ് ഇത്തരം ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ വേലത്തരങ്ങൾ ഇനി ഒരു തിരിച്ചുവരവ്, അതായത് മോദിയുമായി ഒരു നല്ല സൗഹൃദം ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് മാസങ്ങളായി തന്നെ തുടരുന്ന ഇന്ത്യക്കെതിരായ പ്രതികാര നടപടികളിൽ നിലപാട് മയപ്പെടുത്തിക്കൊണ്ടാണ് U S president Donald Trump രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയുമായും മോദിയുമായും വളരെ അടുത്ത ബന്ധമാണ് എന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിനോടൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ട്രംപ് ഇക്കാര്യങ്ങൾ പരാമർശം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ട്രംപ് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയുമായുള്ള അടുത്ത ബന്ധത്തെക്കുറിച്ച് പരാമർശം നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുമായി വളരെ അടുത്ത ബന്ധത്തിലാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായും അടുത്ത ബന്ധമുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ജന്മദിനാശംസകൾ, അതായത് അദ്ദേഹത്തിന് ഞാൻ ആശംസകൾ നേർന്നു. ഞങ്ങൾ തമ്മിൽ വളരെ നല്ലൊരു ബന്ധമാണുള്ളതെന്നാണ് ട്രംപ് പറയുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അമേരിക്ക ഇന്ത്യക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയത്. തുടർന്നും ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതാകട്ടെ തുടർന്നുകൊണ്ടേയിരുന്നു, അത് നിർത്തിയില്ല. ഇതിന്റെ പശ്ചാത്തലത്തിൽ പിഴ തീരുവയായി വീണ്ടും ഇരുപത്തിയഞ്ച് ശതമാനം കൂടി അധിക തീരുവ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതോടുകൂടി തന്നെ ഇന്ത്യക്ക് മേലുള്ള തീരുവ അൻപത് ശതമാനമായി ഉയരുകയാണ് ചെയ്തത്. അതേസമയം ഇതിനിടയിൽ ഇന്ത്യ യു എസ് വ്യാപാര കരാർ പാതി വഴിയിലാകുകയും ചെയ്യുകയും കഴിഞ്ഞ ദിവസം ഇന്ത്യ യു എസ് വ്യാപാര കരാർ ചർച്ച ചെയ്യാൻ വേണ്ടി യു എസ് പ്രതിനിധികൾ ഇന്ത്യയിലേക്ക് എത്തുകയും ചെയ്തു. ഈ ചർച്ച ഒരു ശുഭസൂചന നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതായി ഇരു കൂട്ടരും ഇതിനെ വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ പരിഹരിക്കുന്നതായാണ് വിലയിരുത്തപ്പെട്ടത്. ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തിയ പിഴ തീരുവ അമേരിക്ക പിൻവലിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇന്ത്യക്ക് മേൽ ട്രംപ് ചുമത്തിയ അധിക തീരുവ ഉടൻ തന്നെ പിൻവലിച്ചേക്കുമെന്ന പ്രതീക്ഷയായിരുന്നു കഴിഞ്ഞ ദിവസം മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായ വി അനന്ത നാഗേശ്വരൻ പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസം യു എസ് പ്രതിനിധികൾ ഇന്ത്യയിലെത്തി വ്യാപാര ചർച്ചകൾ നടത്തിയതിനു ശേഷമായിരുന്നു ഈ സാമ്പത്തിക വിദഗ്ധൻ ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. അതായത് ഇരു രാജ്യങ്ങളും തമ്മിൽ വീണ്ടും കൈ കൊടുക്കാനുള്ള എല്ലാ സാധ്യതകളും ഇതിലൂടെ ഉണ്ടെന്നാണ് അദ്ദേഹം വിലയിരുത്തിയത്. ഇത്രയും നാൾ യു എസിൽ നിന്നും സാമ്പത്തിക വിദഗ്ധർ അടക്കം വിലയിരുത്തിയിരുന്നത് ഇനി യു എസുമായി ഒരിക്കലും ഇന്ത്യ ഒരു ബന്ധത്തിന് മുതിരില്ല എന്നതായിരുന്നു. ഇക്കാര്യം ട്രംപിന് മനസ്സിലായതോടുകൂടിയാണ് പിന്നീടുള്ള അനുനയ ചർച്ചകളും എല്ലാമായി പിന്നെ രംഗത്ത് വന്നത്. എന്നാൽ ട്രംപിന്റെ ഒരു വാക്കിന് പോലും മോദി ഇനി ചെവി കൊടുക്കില്ല എന്നതായിരുന്നു മറ്റൊരു യാഥാർത്ഥ്യമായി അല്ലെങ്കിൽ പരസ്യമായി രഹസ്യമായി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഇത്രയധികം ദിവസം കഴിഞ്ഞിട്ടും ട്രംപിന്റെ ടാരിഫ് ഇന്ത്യയുടെ രോമത്തിൽ പോലും സ്പർശിക്കാൻ സാധിച്ചതുമില്ല, ഇത് ഫലം കണ്ടതുമില്ല. അതുകൊണ്ട് തന്നെ വരുന്ന ഒക്ടോബർ മാസത്തോടു കൂടി തന്നെ ഈ ടാരിഫ്, അതായത് പിഴ ചുമത്തിയ ടാരിഫ് പിൻവലിച്ചേക്കുമെന്ന ഒരു സൂചനയാണ് ഈ സാമ്പത്തിക വിദഗ്ധൻ നൽകിയിരിക്കുന്നതും. News desk Karma News.